Hi hello, welcome back to VESTIQUE FASHION. ഇന്ന് മുതൽ നമുക്ക് അങ്ങോട്ട് വരുന്നത് നല്ലൊരു അടിപൊളി ഓഫറിന്റെ സെയിലാണ് കേട്ടോ വരുന്നത്. അപ്പം നമുക്ക് ഇന്ന് മുതലാണ് നമുക്ക് ഓഫർ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. നമ്മുടെ എന്താണ് വീഡിയോസ് ഒന്ന് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. അപ്പം നമ്മൾ അപ്പം ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടും. അതുപോലെ തന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ നല്ലൊരു ഓഫർ റേറ്റിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഫുള്ളും കാണാൻ വേണ്ടി ശ്രമിക്കുക. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാം. നമ്മൾ ഓഫർ വീഡിയോ ഇന്ന് മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത്, ഇന്ന് നമ്മൾ കാണിക്കുന്നത് നൈറ്റീസിന്റെ കളക്ഷനാണ് കേട്ടോ. നമുക്ക് ഇന്നത്തെ വീഡിയോസിൽ തന്നെ നമുക്ക് രണ്ട് ഐറ്റംസ് വരുന്നുണ്ട്. ഒന്ന് ഷോൾ നൈറ്റിയും വരുന്നുണ്ട്, ഫ്രോക്ക് നൈറ്റിയും വരുന്നുണ്ട്. ഷോൾ നൈറ്റി നമുക്ക് ഒത്തിരി കളക്ഷൻസ് ഇല്ല. ഞാൻ എന്താണ് രണ്ട് കളേഴ്സ് കാണിക്കുന്നുള്ളൂ. അത് ഒരേ പ്രിന്റിൽ വന്നിട്ടുള്ള രണ്ട് കളേഴ്സാണ് കാണിക്കുന്നത്. ഇത് വന്നിട്ട് സൈസ് വരുന്നത് XXL ആണ് കേട്ടോ. XXL ആർക്കും XXXL ആർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സൈസാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, 59ഓളം ലെങ്ത് വരുന്നുണ്ട്. XXXLന്റെ സൈസ് കിട്ടുന്നുണ്ട്. ഇപ്പൊ XXL XXXL ആർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. 3/4 സ്ലീവ് ആണ് വരുന്നത്. നല്ല കോട്ടൺ, പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട. അത്യാവശ്യം നല്ല ലെങ്തും വിട്ടുമുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ നെക്ക് പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. ഒരു സിബ് നമുക്ക് ഇവിടെ ഇങ്ങനെ പ്രൊവൈഡ് ആണ്. അപ്പൊ ഇത്രയാണ് ഇതിന്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. ഇത് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. കോഫി ബ്രൗണും മെറൂണും കൂടെ ബ്ലെൻഡ് ആയിട്ട് നിൽക്കുന്ന ഒരു കളറാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്തും വിട്ടും ഉള്ള ഐറ്റമാണ്. ഇതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചും കൂടെയാണ് എനിക്ക് കാണിക്കാനുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് ഇതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. XXL ആണ് സൈസ് വരുന്നത്. XXL XXXL ആർക്ക് യൂസ് ചെയ്യാൻ പറ്റും. 59ഓളം ലെങ്ത് വരുന്നുണ്ട്. 3/4 സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ നല്ലൊരു ഓഫർ റേറ്റ് ആണ് വരുന്നത്. നിങ്ങൾ റേറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും, അത്രയ്ക്ക് ഓഫറാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടിട്ട് വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പം വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ഐറ്റം ആവശ്യമുണ്ടെങ്കിൽ അപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് ചെയ്യുക കേട്ടോ. അത്രയ്ക്ക് നല്ല നല്ല കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. ഒന്നോ രണ്ടോ മൂന്നോ പീസസ് ഒക്കെ മാത്രമാണ് അവൈലബിൾ ആവുന്നത്. അതുകൊണ്ടാണ് ഇത്രയും നല്ലൊരു ഫ്ലാറ്റ് ഡിസ്കൗണ്ടിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ ആണേ. നേവി ബ്ലൂവിൽ തന്നെ രണ്ട് പീസ് വരുന്നുണ്ടേ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലാഗ് ആക്കാണ്ട് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ഫ്രോക്ക് നൈറ്റി ആണ് കേട്ടോ. ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഇത് വന്നിട്ട് ഇതിന്റെയൊക്കെ റേറ്റ് നല്ല അടിപൊളി ഡിസ്കൗണ്ട് റേറ്റ് ആണ് വന്നിട്ടുള്ളത്. വെറും 240 രൂപയ്ക്കാണ് നമ്മളിതിപ്പോൾ അവൈലബിൾ ആക്കുന്നത്. ദാ നല്ലൊരു അജ്രക് പ്രിന്റ് വന്നിട്ട് എന്താണ് പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള അജ്രക് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഫ്രോക്ക് നൈറ്റി ആണ് കേട്ടോ. ലെങ്ത് ഉള്ള ഫ്രോക്ക് നൈറ്റി ആണ്. XXL ആണ് സൈസ് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ഇതാ ഇങ്ങനെ നല്ലൊരു പൈപ്പിംഗ് പോലെ വന്നിട്ട് ഇങ്ങനെ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. നമുക്ക് സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. രണ്ട് ഡോറീസ് പോകുന്നുണ്ട്, നമുക്ക് ഷേപ്പ് ചെയ്യാൻ പറ്റും. അപ്പൊ XL ആർക്കും XXL ആർക്കും ഒക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ്. എന്താണ് റേറ്റ് കുറവെന്ന് വെച്ചിട്ട് അതിൽ ഒരു കോംപ്രമൈസും ഇല്ല. നല്ല അടിപൊളി ഐറ്റം ആണ്. വെറും 240 രൂപയ്ക്കാണ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. നിങ്ങൾക്ക് തന്നെ നമ്മുടെ വീഡിയോസുകൾ വാച്ച് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും ഇതിന്റെയൊക്കെ റേറ്റുകൾ. അപ്പം ഇത് അത്രയ്ക്ക് റേറ്റ് കുറച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഐറ്റം പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ ലാഗാക്കാണ്ട് തന്നെ പർച്ചേസ് ആയിക്കോളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇത് തന്നെയാണ്. അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. റെഡ് ആണ് കേട്ടോ കളർ വരുന്നത്. സ്ലീവിലായിട്ട് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. മെറൂൺ എന്ന് പറയുമ്പോൾ നമ്മൾ കോഫി ബ്രൗൺ ബ്ലെൻഡ് ആയിട്ടുള്ളൊരു മെറൂൺ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് വരുന്നത് XL ആണ്. അപ്പോൾ ലാർജുകാർക്കോ XL ആർക്കോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും, മിസ്സാക്കണ്ട. അതും ഇത്രയും അഫോർഡബിൾ റേറ്റിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. നിങ്ങൾ മെഷർമെന്റ് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പോൾ വീഡിയോസ് ഒരുപാട് ലെങ്ത് ആയി പോകും, അതുകൊണ്ടിട്ടാണ് കേട്ടോ അതെല്ലാം ഇതിൽ ഉൾപ്പെടുത്താത്തത്. ഇതും വന്നിട്ട് XL ആണ്. നമ്മൾ തൊട്ട് മുന്നേ കണ്ട ആ റെഡിന്റെ വേറൊരു കളർ ചേഞ്ച് ആണ്. നേവി ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. ദാ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല നല്ല അജ്രക് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഐറ്റം ദാ ഇതാണ് കേട്ടോ. ഇതും വന്നിട്ട് XL ആണ് സൈസ് വരുന്നത്. സ്ലീവ് വരുന്നത് ഇലാസ്റ്റിക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഡോറീസ് പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണേ. ദാ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതും വന്നിട്ട് XL ആണ് സൈസ് വരുന്നത്. അപ്പോൾ ലാർജുകാർക്കും XL ആർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. മെഷർമെന്റും കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചോദിച്ചാൽ മതി. എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ആണ് കേട്ടോ. ദാ നെക്സ്റ്റ് വരുന്ന ഇതാണേ. നെക്സ്റ്റ് ആൻഡ് ലാസ്റ്റ് വരുന്ന പീസാണ് കേട്ടോ ഇത്. ഇത് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഗ്രീനിൽ വൈറ്റ് പ്രിന്റ് ആണ് വരുന്നത്. ഡോറീസ് അവൈലബിൾ ആണ്. നെക്കിന്റെ പോർഷനിൽ ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. XL ആണ് സൈസ് വരുന്നത്. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷോൾ നൈറ്റിയും കാണിച്ചിട്ടുണ്ട്, ഫ്രോക്ക് നൈറ്റിയും കാണിച്ചിട്ടുണ്ട്. രണ്ടിന്റെയും റേറ്റും ഞാൻ പറഞ്ഞല്ലോ, അത്രയ്ക്ക് നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. അതും എന്താണ്, നമ്മളെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തൊന്ന് സെൻഡ് ചെയ്യുക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസിന്റെ ഓഫർ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank.